Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.
വടകര വോളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയനാടിന്റെയും വിലങ്ങാടിന്റെയും സാന്ത്വനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സമാഹരണത്തിന് വേണ്ടി ചലഞ്ച് നടത്തുന്നു.
ആഗസ്റ്റ് ഇരുപത്തിനാലിന് ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമിയിൽ വടകരയിലെ പ്രമുഖ വോളി ക്ലബ്ബ് ടീമുകൾ പങ്കെടുക്കുന്ന ഏകദിന വോളിബോൾ ടൂർണമെന്റ് നടക്കും. I P M ദിശ വോളി അക്കാദമികളിലെ കുട്ടികളുടെ പ്രദർശന മത്സരവും ഉണ്ടായിരിക്കും. ചലഞ്ചിൽ I P M volley, football, Allen Tilak karate അക്കാദമികളിലെ കുട്ടികളും രക്ഷിതാക്കളും ക്രീഡാ വനിതാ ഫിറ്റ്നസിലെ മെമ്പർമാരും പങ്കാളികളാവുന്നുണ്ട്. ഈ ഉദ്യമത്തിന്റെ വിജയത്തിന് വടകര വോളി കൂട്ടായ്മ സംഘാടകർ എല്ലാ കായിക പ്രേമികളുടെയും നല്ലവരായ നാട്ടുകാരുടെയും സഹകരണം അഭ്യർത്ഥിച്ചു. ഏകദിന ചലഞ്ച് ടൂർണമെന്റിന് കാണികൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജയൻ I P M, Narendran Koduvattat, coach Shijith V M, Athens Puthiyappa, Ashokan V one, Mustafa Vijaya club, Rameshan, Rajan, Jagan Vadakara എന്നിവർ പങ്കെടുത്തു.
വടകര വോളിബോളിന് പ്രസിദ്ധി കേട്ട നാടാണ്. വടകരേൻ്റെ സിരകളിൽ ഒഴുകുന്നൊരു ചോരയാണ് വോളിബോൾ. ആ വോളിബോളിൻ്റെ കൂട്ടായ്മ അന്നും ഇന്നും നിലനിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ആ കൂട്ടായ്മ ഒരുമിച്ച് വന്നു ആ, നാടിനു വേണ്ടി, വയനാടിന് വേണ്ടി, വിലങ്ങാടിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നാലാവുന്ന സഹായം, ധനസഹായം നടത്തുക എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുകയും അതിൽ വളരെ സന്തോഷപൂർവ്വം തന്നെ പറയട്ടെ, വടകരയിലുള്ള അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള എല്ലാ ക്ലബ്ബുകളും വളരെ സസന്തോഷം അതിൽ ഭാഗമാക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി ഒരു ഏകദിന ടൂർണമെൻറ്റ്, ഈ പത്തോളം ക്ലബ്ബുകൾ ഇപ്പോൾ തന്നെ അതിന് സമ്മതിച്ചിട്ടുണ്ട്. ഒരു വോളി ചാലഞ്ച് ആയി എടുത്ത് തന്നാലാവുന്ന രീതിയിൽ അതിനുള്ള ധനസഹായം ആ, കൊടുക്കുക. അതായത് അന്നത്തെ ദിവസത്തെ ടൂർണമെൻറ്റ് ഒരു പ്രൈസ് മണിയോ ഒന്നുമില്ലാതെ തന്നെ ആ, പിന്നെ നിസ്വാർത്ഥപരമായിട്ടുള്ള ഒരു ടൂർണമെൻറ്റ് നടത്തി അടുത്ത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നത്ര ധനം സമാഹരിച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മേപ്പയിലുള്ള I P എമ്മിൻ്റെ അക്കാഡമി കോംപ്ലക്സിലായിരിക്കും ടൂർണമെൻറ്റ് നടക്കുന്നത്. അതേ ദിവസം തന്നെ സന്തോഷപൂർവ്വം ഒരു കാര്യം കൂടി അറിയിക്കാൻ, I P എമ്മിൽ പഠിക്കുന്ന കുട്ടികൾ, I P എമ്മിൽ മാത്രമല്ല, വടകര മുനിസിപ്പാലിറ്റീൻ്റെ ദിശ സ്കീമിലുള്ള കുട്ടികളും കൂടി അവർ മുന്നോട്ട് വന്ന് അവരുടേതായിട്ടുള്ള ഒരു ചാലഞ്ച് നടത്തി അവരുടേതായിട്ടുള്ള ചെറിയ മാച്ചുകളും കൂടി കാഴ്ചവെച്ച് ഇത് വിജയിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുറമെ I P എമ്മിൽ തന്നെ ഞങ്ങളടുത്ത് നടക്കുന്ന കരാട്ടേൻ്റെ കുട്ടികളും ഫുട്ബോളിൻ്റെ കുട്ടികളും എല്ലാം തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്, അവരുടേതായിട്ടുള്ള ചെറിയ രീതിയിലുള്ള ചാലഞ്ചുകൾ, അങ്ങനെ എല്ലാ
Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.
പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. വിവാഹ പർച്ചേസുകൾക്ക് സുതാര്യമായ അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏതുമാകട്ടെ, ഏറ്റവും മികച്ച വിലയിൽ എക്സ്ചേഞ്ച് സൗകര്യം. Shri Gokulam gold and diamonds, Gokulam tower, link road, Vadakara. Phone zero four nine six two five two five eight double zero, Kanhangad zero four six seven double two zero double six double two, Anchal zero four seven five.